തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു Chicken curry. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ. എന്തായാലും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയ സ്പൂൺ ഉലുവ, കുറച്ച് പെരിഞ്ജീരകം, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കുക. അത് ചൂടായി വരുന്ന സമയത്ത് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയ ശേഷം ഞാനിവിടെ അര കിലോ ചിക്കന് ഒരു നാല് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് ഉള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അത് നല്ലപോലെ വാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ പൊടികളെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലപോലെ വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു പച്ചമുളകും. എൻ്റെ പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചേർക്കുന്നത്. നിങ്ങൾ പച്ചമുളക് നോർമലാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് തന്നെ ഒന്നേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതൊന്ന് നന്നായിട്ട് വാടിയ ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അര കിലോ ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ചിക്കനിലേക്ക് എല്ലാ പൊടികളൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം, ഈ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾ രണ്ടാം പാൽ എടുക്കുക, തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ എടുക്കുകയാണെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ മൊത്തത്തിലാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെള്ളം ചേർത്തിട്ട് വേവിക്കുന്നത്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അത് വെന്ത ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ഈ ഒരു ക്വാണ്ടിറ്റിയിലെ ചിക്കനിലേക്ക് അര മുറി തേങ്ങേൻ്റെ പാലെടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. സാധാരണ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കരുത് എന്നൊക്കെ പറയും, പക്ഷേ ഈ കറിക്ക് നമ്മൾ തേങ്ങാപ്പാൽ നല്ലപോലെ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിക്കണം തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം. പിന്നെ അതിലേക്ക് കുറച്ചധികം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് പിന്നെ നല്ലപോലെ തിളപ്പിക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് ഗരം മസാല കേട്ടോ. ഒരു സ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർത്തിട്ട് അത് നല്ലപോലെ തിളക്കട്ടെ. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു കറീൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് നല്ല വെളിച്ചെണ്ണേൻ്റെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ ടേസ്റ്റാട്ടോ ഇത്. എന്നിട്ട് ഇതാ നമുക്ക് കുറച്ച് സമയം അന്ന് അടച്ച് വെക്കാം. അതിനുശേഷം അത് തുറക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാന്ന് വെച്ചാൽ നെയ്ച്ചോറിൻ്റെയും അപ്പത്തിൻ്റെയും കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷന്. അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.